പടച്ചോനക്ക് പറ്റില്ല. വല്ല കാര്യമുണ്ടോ?
എല്ലാവരും അന്വേഷിക്കുന്നത് എന്താണ്? എല്ലാവരും ഒരുപാട് കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ അന്വേഷിച്ച് കണ്ടെത്തുന്നതിൽ നമുക്ക് യാതൊരു സംതൃപ്തി, ആശ്വാസവും സമാധാനവും കൈവരിക്കാൻ സാധിക്കുന്നില്ല. പകരം കുറേ പ്രതിസന്ധികൾ പിന്നെയും കൂടുന്നു. അന്വേഷിച്ച് കയ്യിൽ കിട്ടിയത്
ഷാനു
കൂട്ടത്തിൽ നിലനിർത്താൻ സാധിക്കുന്നുമില്ല. അപ്പോൾ നമ്മുടെ അന്വേഷണത്തിന് എന്തോ പന്തികേടുണ്ട്. നമ്മുടെ അന്വേഷണം ഒന്ന് മാറ്റി പിടിച്ച് നോക്കിക്കേ. ഞാൻ എന്നെ തന്നെ ഒന്ന് അന്വേഷിച്ച് നോക്കിക്കേ. എന്തുകൊണ്ട് എന്നെ തന്നെ ഒന്ന് അന്വേഷിക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നു? കാരണം എന്നിൽ എനിക്ക് ഗുണകരമായിട്ടൊന്നുമില്ല എന്നൊരു തോന്നലുണ്ടോ? ഉണ്ടെങ്കിൽ അതൊന്ന് തിരുത്തി നോക്ക്. എന്നിലാണ് എനിക്ക് ഗുണമുള്ളത് സർവ്വതും നിലനിൽക്കുന്നത്. എന്നെ അന്വേഷിക്കാൻ തുടങ്ങുമ്പോൾ, ഞാൻ എന്നെ അറിയാൻ തുടങ്ങുമ്പോൾ, എന്നിലൂടെയാണ് എനിക്ക് വേണ്ടത് മുഴുവനും വ്യക്തമായിട്ട് ഞാൻ കണ്ടെത്തുന്നത്.
ഒരു സാധനങ്ങൾ കൊടുക്കുന്നില്ല.
ഞാനുമായിട്ടുള്ള എൻ്റെ ബന്ധമാണ് എൻ്റെ ജീവിതം. ഞാൻ മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധം നിലനിർത്താൻ നോക്കുമ്പോഴെല്ലാം എനിക്ക് കഷ്ടപ്പാടുണ്ടാകുന്നു. ഞാൻ ഞാനുമായിട്ടുള്ള ബന്ധം നിലനിർത്താൻ നോക്കുമ്പോൾ എനിക്ക് ആവശ്യമുള്ളത് കണ്ടെത്താൻ സാധിക്കുന്നു. എന്നെ ഞാൻ അനുസരിക്കുമ്പോൾ എൻ്റെ അനുസരണ എന്നിലായിരിക്കണം. എന്നെയാണ് ഞാൻ അനുസരിക്കേണ്ടത്. എന്നെ എന്ന് പറയുന്നത് ഞാൻ ഞാനാകാനുള്ള കാരണത്തെ ഞാൻ അനുസരിക്കുമ്പോൾ എനിക്ക് എന്തുണ്ടാവും? എനിക്ക് ആശ്വാസം ഉണ്ടാവും, എനിക്ക് സംതൃപ്തി ഉണ്ടാവും, എനിക്ക് സമാധാനം ഉണ്ടാവും, എനിക്ക് രോഗം മാറാൻ തുടങ്ങും. കാരണം ഞാനുമായിട്ടുള്ള ബന്ധം, എൻ്റെ ലക്ഷണം എന്താണ്? ഞാനാണ് എൻ്റെ ലക്ഷണം. അപ്പോൾ എൻ്റെ ലക്ഷ്യം എൻ്റെ ശരീരത്തെ ഞാനുമായിട്ട് ബന്ധിച്ച് നിർത്തുന്നതാണ് എൻ്റെ ഉത്തരവാദിത്വം. ലക്ഷണം ഞാനാണ്, ലക്ഷ്യം എൻ്റെ ശരീരത്തെ ഞാനുമായിട്ട് ബന്ധിച്ച് നിർത്തുന്നതാണ്. അത് ഒരു ബന്ധനം, ഒരു ബുദ്ധിമുട്ടുള്ള ബന്ധനമല്ല. ആ ബന്ധം നമുക്ക് സ്വാതന്ത്ര്യം തരുന്ന ബന്ധമാണ്. എൻ്റെ ശരീരത്തെ കൊണ്ടുപോയി മറ്റുള്ളവരുമായിട്ട് ബന്ധിച്ചാൽ എൻ്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു പോകുന്നതാണ്. എൻ്റെ ശരീരത്തെ ഞാനെന്ന് പറയുന്ന ആ ഞാനെന്ന് പറയുന്ന സവിശേഷതയുമായിട്ട് ബന്ധിക്കുമ്പോൾ ശരീരത്തിന് സുഖവും സന്തോഷവും ആശ്വാസവും ഉണ്ടാകുന്നു. ശരീരത്തിൻ്റെ പ്രവർത്തനത്തിൽ നമുക്ക് ആശ്വാസം നിരന്തരം അനുഭവിക്കാൻ സാധിക്കുന്നു. കാരണം ഞാനുമായിട്ടുള്ള ബന്ധത്തിലാണ് ഈ ശരീരമുണ്ടായത്. ഞാനല്ലാത്ത ഒന്നുമായിട്ട് ഈ ശരീരത്തിന് ബന്ധമില്ല. അപ്പം ഈ ബന്ധത്തിന് തുടർച്ചയുണ്ട്, താളമുണ്ട്, വ്യക്തതയുണ്ട്, അതിന് ബോധമുണ്ട്. ഞാനുമായിട്ടുള്ള ബന്ധമുള്ള ശരീരത്തിന് കൃത്യതയുണ്ട്. അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നടപ്പിലാക്കുന്നതിൽ അതിനാശ്വാസമുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള സർവ്വ സൗകര്യങ്ങളും അവിടെ തെളിഞ്ഞു വരുന്നു. അപ്രസക്തമായിട്ടുള്ള യാതൊന്നും അവിടെ സംഭവിക്കത്തില്ല.
നിരന്തരം ആത്മാർത്ഥതയിൽ, എന്റെ സത്യസന്ധതയിൽ ഞാൻ തുടരുമ്പോൾ ഞാനുമായിട്ടുള്ള എന്റെ ശരീരത്തിന്റെ ബന്ധമാണ് എന്റെ സത്യസന്ധത, അതാണ് എന്റെ ശക്തി. അതിന് മറ്റുള്ളവരെ കീഴ്പ്പെടുത്തുന്നതും മറ്റുള്ളവരെ പറ്റിച്ച് കയ്യിൽ കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതും ഒന്നും എന്റെ ജീവിതത്തിന് അനിവാര്യമായിട്ട് മാറത്തില്ല. അത് കഷ്ടപ്പാടായിട്ട് മാറത്തേ ഉള്ളൂ. മറ്റുള്ളവരെ ആരെയൊക്കെ സ്വാധീനിച്ചിട്ടുണ്ടെങ്കിലും ഞാനും എന്റെ ശരീരവുമായിട്ടുള്ള എന്റെ ബന്ധത്തെ പോലെ ഒരിക്കലും അത് നിലനിൽക്കത്തില്ല.
നമ്മൾ പടച്ചോനായിട്ട് ബന്ധപ്പെടണമെന്നുണ്ടല്ലോ, അത് ജീവിതമാണ്.
ഞാനെന്താണ്? ഞാനെന്താണ്? ആ ഞാനെന്ന് പറയുന്നത് എന്താണെന്ന് അന്വേഷിക്കണമെന്നുണ്ടെങ്കിൽ എളുപ്പമാർഗം എന്റെ ശരീരത്തെ ഞാനുമായിട്ട് ബന്ധിക്കലാണ്.
അങ്ങനെ
ഞാനും എന്റെ ശരീരവുമായിട്ടുള്ള ബന്ധത്തിൽ ഞാനെന്താണെന്ന് നിരന്തരം അറിയാൻ തുടങ്ങും.
ലോകത്തിലെ എല്ലാ
ഞാനെന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ള ഒരു സവിശേഷതയാണ്. അത് ആര് നിർമ്മിച്ചതാണ്? അതിന്റെ നിർമ്മാതാവാരാണ്?
ഒപ്പിട്ടോളി, ദൈവം പോണേന്റെ
അതെ, അതറിയണമെന്നുണ്ടെങ്കിൽ തുടരണം. തുടർച്ചയാണ്. യോഗത്തിൽ തുടരണം.
ഒക്കെയാണ് വിളിച്ചു
യോഗം എന്ന് വെച്ചാൽ ഞാനുമായിട്ടുള്ള ബന്ധത്തിൽ എന്റെ ശരീരത്തെ കൊണ്ടു നടക്കുമ്പോൾ യോഗമുണ്ടാകുന്നു.
നമ്മളെ വിചാരം പറയുന്നത് എനിക്കൊരു സംശയം.
എന്റെ ശരീരത്തെ മറ്റുള്ളതുമായിട്ട് ബന്ധിക്കാൻ കൊണ്ടുപോകുമ്പോൾ രോഗമുണ്ടാകുന്നു.
അപ്പൊ എന്താണ് സങ്കടം?
രോഗത്തിന് കാരണം മറ്റൊന്നല്ല, ഞാനുമായിട്ടുള്ള ബന്ധം വിട്ടുപോകുന്നു.
എന്താ ബേജാറ്? അള്ളാഹ് എന്തിനാ ബേജാറാണ്?
അടുത്ത വീഡിയോ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വരാം.
അള്ളാഹ് അങ്ങനെ എങ്ങനെയാണ് കഷ്ടപ്പാട്?